ഗാർഗി, രണ്ട് വാക്ക് സംസാരിക്കാമോ? ചിത്രം വര പഠിക്കണ്ടോ? ചിത്രം വര പഠിക്കണ്ടോ? എവിടെ പഠിക്കണേ?
വീടിന്റെ അടുത്തായിട്ട് തന്നെയാണ്.
ആരാണ് പഠിപ്പിക്കുന്നത്?
അതൊരു സാറാ.
സാറാണല്ലേ? സാറിൻ്റെ പേരെന്താ? ഗുരുവിൻ്റെ പേര്?
മധു.
മധു. ആ ആ ആ മധു വേണുഗോപാൽ അല്ലേ? അപ്പോൾ വലിയൊരു കലാകാരൻ്റെ ശിഷ്യയാണല്ലേ? ഇതിനുമുമ്പ് എവിടെയൊക്കെ പടം വരയ്ക്കാറുണ്ട്? ആദ്യമായിട്ട് പടം വരച്ചോ? ആഹാ, അപ്പം ഇനി വര നിർത്തരുത് കേട്ടോ.
നമ്മുടെ LP സ്കൂളിലെ കൊച്ചു കലാകാരന്മാരും കലാകാരികളും ചേർന്ന് ഒരുക്കിയ വരയാണ്. നമുക്ക് ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ മുതിർന്ന ആൾക്കാരെക്കാളും വരയ്ക്കാൻ ഏറ്റവും കൂടുതൽ ക്രിയേറ്റിവിറ്റിയും ധൈര്യവും ഏറ്റവും കൂടുതൽ വരിക ചെറുപ്പത്തിലുള്ള ചെറിയ കുട്ടികൾക്കാണ്. അവരുടെ ധൈര്യം ആ ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു ആർട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അവർക്കത് ചെയ്യാൻ വേണ്ടിയുള്ള കോൺഫിഡൻസ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടും ആണ് നമ്മൾ ഇങ്ങനൊരു കൺസെപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിൽ കുട്ടികൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നിനക്ക് വേണോ? നിനക്ക് വേണ്ട, നീ ഇച്ചിരി കഴിയട്ടെ.
സാർ എന്ത് വരച്ചാലും അത് ഭംഗിയാക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്?
നിങ്ങൾക്ക് അല്ലേ?
അതെ, ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല വരയ്ക്കുക അല്ലേ? ഇതൊരു എന്താണ്, ഒരു കൂട്ടായ വരയാണ്. എല്ലാവരും കൂടിച്ചേർന്നാണ് നമ്മൾ ചിത്രം ഭംഗിയാക്കുന്നത് പോലെ നമ്മുടെ ഈ സമൂഹത്തെയും നമ്മുടെ വിദ്യാലയത്തെയും ഭംഗിയാക്കുന്നത്. Okay, so shall I start? തുടങ്ങട്ടെ? Yes, very good.
എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ, കുട്ടി വരാ കുത്തി വരാ.
അവിടെ തന്നെ ഒരു ചിരി ഉണ്ട് കേട്ടോ, ആ സംഭവത്തിലുണ്ട്.
Okay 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 okay. കുട്ടി വര കുത്തി വരയല്ലേ? ഓക്കെ.
നിങ്ങൾ വര തുടർന്നോളൂ കേട്ടോ. ഞാൻ വരുമ്പോ ഇത് നിറച്ചും ചിത്രങ്ങളായിരിക്കണം. ഓക്കെ.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ.
തന്നന്നം താനന്നം താളത്തിലാടി, മങ്കാരക്കൊമ്പത്തൊരു ഞാളിലാടി. ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ, ഒന്നാനാം കുഞ്ഞിന്റെ ഓമനകൾ, കാടിന്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി, മന്ദാരക്കൊമ്പത്തൊരു ഞാളിലാടി. ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ, ഒന്നാനാം കുഞ്ഞിന്റെ ഓമനകൾ, കാടിന്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി, മന്ദാരക്കൊമ്പത്തൊരു ഞാളിലാടി.
കളിയാടും കാറ്റിന്റെ കയ്യിൽ വീണു, കുളിരോട് കുളിരെങ്ങും തൂകി നിന്നു.
ഒരു പൂവിൽ നിന്നവർ തേനുകർന്നു, ഒരു കൈ പങ്കുവച്ചവർ നുകർന്നു.
ഇരുമയാണെങ്കിലും ജീവനൊന്നായി നിറമുള്ള സ്വപ്നങ്ങൾ പൂവിടും നാൾ. പെൺകിളി കാത്തിരുന്നു. തന്നന്നം താനന്നം താളത്തിലാടി, മന്ദാരക്കൊമ്പത്തോരു ഞാലിലാടി.
വീട് എവിടെ നിന്റെ? ടാബ്ലു കയറിയാ? അബിയ. അബിയയുടെ വീടെവിടെ? ആയിട്ട് ഇതിനു മുമ്പ് പടം വരയ്ക്കാറുണ്ടോ? വരയ്ക്കാറുണ്ടോ? അച്ഛൻ്റെ പേരെന്താ? ഷിൻഡോ. ആ, അമ്മയുടെ പേര്? ആരാണ് കൂടുതലും പടം വരയ്ക്കാൻ പ്രോത്സാഹിപ്പിക്കാറ്? രണ്ടുപേരും പടം വരയ്ക്കാൻ പറയാറുണ്ടല്ലേ? ഈ ആശയം ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ പടം വരയ്ക്കാൻ മതിലിൽ ഇഷ്ടപ്പെട്ടോ അല്ലേ? നല്ല പരിപാടിയല്ലേ?
കക്കിരി കത്തും കാറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ടു കൊതിച്ചു, നാക്കിൽ വെള്ളം കുതിച്ചു, കൊമ്പത്ത് നോക്കി നിന്നു.
കുക്കുരു കുക്കുരു കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു
പറങ്കിത്താളി സെറ്റുമ സെറ്റുമസ അച്ഛനും കൊച്ചനും കൊച്ചനും എത്തിയും സെറ്റുമ സെറ്റുമസ അട്ടിലി ഇത്തിലി പറങ്കിത്താളി സെറ്റുമ സെറ്റുമസ അച്ഛനും കൊച്ചനും കൊച്ചനും എത്തിയും സെറ്റുമ സെറ്റുമസ. കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കൂതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. ദൂരെ നിന്നു കളി പറഞ്ഞു കുറുകും കുരുന്നു കക്കക്കുരുവി. എന്തിനെന്റെ കുട്ടിക്കുറുക്ക അരുതാത്ത കാര്യം നോക്കി കൊതിച്ചു. കുക്കുരു കുക്കുക്കുറുക്കൻ ഉത്തരമന്നു പറഞ്ഞു മുന്തിരി പൊളിക്കുമെന്ന്. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
ഇനിയും വരുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യ സഹകരണങ്ങളെ പ്രതീക്ഷിക്കുന്നു, ഉണ്ടാകുമെന്ന് ഉറപ്പെനിക്കുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഏറ്റവും
ചക്കരക്കുടത്തിൽ തല നീട്ടി കൊടുകുടെ കുടുങ്ങി തല കറങ്ങി. കുറുക്കനും കുരങ്ങനും കുടുങ്ങിയ കഥയൊന്നു പറഞ്ഞു മതി മറന്നു. ചക്കിടി മുക്കിടി താറാവും പുത്തരി കൊത്തിയ തത്തമ്മ കൊച്ചുമുളങ്കുഴലൂതി നടക്കണ കുയിലും പൂങ്കാറ്റും. കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. കുരങ്ങനും കുറുക്കനും അറിയാതെ കരടിയും കിടുവയും കാണാതെ ഇര പിടിക്കാൻ വന്നൊരിടിക്കടുവ കടന്നൽ കൂട്ടിലൊരടി കൊടുത്തേ. അടിമുടിയിളകിയ കടന്നൽ പടകൻ.